ഫ്രണ്ട്സ്, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച. ഇവിടുത്തെ കാലാവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന പോലെ നല്ല വെയിലും നല്ല കാറ്റും ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മുടെ എന്താണ് നമ്മുടെ ഒലീവ്സാണ് അവിടെ പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. ഇനിയിപ്പം കായ എപ്പോഴും ഉണ്ടാകുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ലഞ്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണുക. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം അങ്ങ് ചെയ്തേക്കുക കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Thank you. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കാണുമ്പോൾ മനസ്സിലാവും തോന്നുന്നു, ഇത് ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടി കൊണ്ടാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ആട്ടപ്പൊടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ചപ്പാത്തി പോലെ തന്നെ ഒരു സംഭവമാണ് ആലു പൊറോട്ട. ആലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞങ്ങൾ ഡൽഹിയിലായിരുന്നപ്പോഴത്തേക്കും വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി ലഞ്ച് അല്ലെങ്കിൽ സപ്പർ എന്നൊക്കെ പറയാം, ഇതാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്ക് പിള്ളേർക്കൊക്കെ ഭയങ്കര പിള്ളേരൊക്കെ നന്നായിട്ട് കഴിച്ചോളും. പിന്നെ വലിയവർക്കാണേലും വല്ലപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇത് കഴിക്കുന്ന ഭയങ്കര താല്പര്യമുള്ള ഒരു ഇത് ഫുഡാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഫുഡ് ഭക്ഷ എന്താണ് നമ്മുടെ കറികളും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇതില്ലേ പിക്കിള്, നമ്മുടെ അച്ചാർ അച്ചാറൊക്കെ ഉപയോഗിക്കാം. ചിലവർ ഈ ഈ ആലു ഇങ്ങനെ നമ്മുടെ പൊടിച്ച് കുറേ കഴിയുമ്പോഴത്തേക്കും പൊടിച്ച് നമ്മൾ ഒരു ഇതാക്കുമല്ലോ, അത് അത് തന്നെ ഇതിൻ്റെ കൂടെ കഴിക്കും കേട്ടോ. പിന്നെ നമ്മുടെ യോഗട്ട്, നമ്മുടെ ഇതുണ്ടല്ലോ ദഹി, അതാണ് ഇതിൻ്റെ കൂടെ ഹിന്ദിക്കാരൊക്കെ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം ഇതൊന്ന് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഉരുളക്കിഴങ്ങ് ഒരു അഞ്ച് ഉരുളക്കിഴങ്ങ് ഞാൻ നന്നായിട്ട് വെള്ളത്തിൽ വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, കുറേ നേരം വേവിച്ച് വെച്ചിട്ട് ഇപ്പം ഇതുണ്ടോ, ഇത് നന്നായിട്ട് ഞാൻ തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് നമുക്ക് സാധാരണ റൊട്ടിക്ക് ഉരുട്ടുന്ന പോലെ തന്നെ ഉരുട്ടിയെടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ കാണുന്ന പോലെ നമ്മുടെ ചപ്പാത്തി സാധാരണ ഉരുട്ടുന്ന പോലെ തന്നെ ഞാൻ വെള്ളവും നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഉരുട്ടുന്ന പരിപാടി ഇന്ന് ഞാൻ ഇതിനകത്ത് കാണിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പ്രത്യേകിച്ചൊന്നും കാണിക്കാത്തത്. പിന്നെ എന്നാ പറയണ്ടേ, അത് കാണിച്ചു കഴിയുമ്പോഴത്തേക്കും അതൊരു കാണുന്നവർക്കൊരു മടുപ്പാവും അല്ലേ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഉരുട്ടിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് നമ്മുടെ എണ്ണയും കൂടെ ഒന്ന് തടവി കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും ഒരു സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പൊട്ടറ്റോ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പം തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ കൈ വെച്ച് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് എന്നാ കൈ കൈ വെച്ച് പൊടിക്കാൻ താല്പര്യമില്ലാത്തവർ മറ്റ് ഉപകരണങ്ങളുണ്ടല്ലോ, അതൊക്കെ വെച്ച് പൊടിക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ എനിക്ക് കൈ കൊണ്ട് പൊടിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് പൊടിക്കുന്നത്. പിന്നെ നമ്മളത്ര വലിയ ഫാഷനൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം നമ്മളൊരു വീഡിയോ എടുക്കുന്നു എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ അത്ര വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചിലവരൊക്കെ എന്നോട് എന്നോട് ചോദിച്ചു, ഈ എന്നാണ് നമ്മുടെ ഇതുണ്ടല്ലോ വലിയ സ്റ്റാൻഡ്, നമ്മുടെ ക്യാമറ വെക്കുന്ന സ്റ്റാൻഡുണ്ടല്ലോ, അത് മേടിക്കത്തില്ലേന്ന്. അത് നേരത്തെ പണ്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിനോടൊന്നും എനിക്കൊരു താല്പര്യമില്ല. നമ്മളത്ര വലിയ യൂട്യൂബറും കാര്യങ്ങളൊന്നും അല്ല, നമ്മൾ സാധാരണ ചെറിയൊരു യൂട്യൂബർ അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ ആഡംബരം കാണിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. താല്പര്യമില്ലായ്മയാണ് എന്ത് എല്ലാത്തിനും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഒരു കയ്യിലും ഫോൺ ഉപയോഗി പിടിച്ച് വലത്തെ കൈ കൊണ്ടാണ് ഞാനിത് എല്ലാം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വലിയ യൂട്യൂബറൊന്നും അല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ സാധാരണ ചെറിയ യൂട്യൂബർ, അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് സബ്സ്ക്രൈബറുള്ള യൂട്യൂബർ. അപ്പോൾ ഇതൊക്കെ മതി അല്ലേ. ഇനിയിപ്പം വലിയ യൂട്യൂബർ ആയാലും ഞാൻ അതൊന്നും ഉപയോഗിക്കാൻ പോകുന്നില്ല കേട്ടോ. ആ സ്റ്റാൻഡുകളൊന്നും ഞാൻ ഉപയോഗിക്കില്ല, അത് വേറെ സത്യം. അപ്പോൾ എന്തായാലും പറഞ്ഞപ്പോൾ അത് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതാണ്ട് ഞാൻ നന്നായിട്ട് ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യണം. ഉപ്പ് ആഡ് ചെയ്യണം. പിന്നെ നമ്മുടെ കയ്യിൽ ഇതില്ലേ മല്ലിയില, മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. മല്ലിയില നന്നായിട്ട് പിച്ചി പിച്ചി ഇതിനകത്തോട്ട് ഇടണം കേട്ടോ. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിടണം. പിന്നെ എന്താണ് മല്ലിയില ഇല്ലെങ്കിൽ പുതിനയില ഇടാം. ഇതൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാൻ ഒരു മുളകിൻ്റെ പകുതി മുളകാണ് ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്നത്. ചെറുത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞിട്ടി അരിഞ്ഞിട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മുളക് ഒത്തിരി കൂടി പോയി എരിവായി കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ല. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിടാം കേട്ടോ. ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ പുതിനയില ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഇത് പല രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അതായത് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, ഗരം മസാല ഇതെല്ലാം വഴറ്റിയിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ഈ പല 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 രീതിയിൽ ആൾക്കാർ, ഇപ്പം നിങ്ങൾ യൂട്യൂബ് തുറന്ന് നോക്കി കഴിഞ്ഞാൽ പല പല രീതിയിൽ ആൾക്കാരുണ്ടാക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർക്ക് ഓരോ രുചികളല്ലേ, അല്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പണ്ട് മുതലേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഡൽഹിയിലായിരുന്നപ്പോഴും ഡൽഹിയിലെ ഒരു നല്ലൊരു ഒരു കോമൺ ആയിട്ടുള്ള എന്നാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഒരു ഫുഡാണ് ഈ പറഞ്ഞ ആലു പൊറോട്ട. അവിടെ എല്ലാവരും ഹിന്ദിക്കാരും മലയാളികളും എല്ലാം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനി ഇത് ഓൾറെഡി പുഴുങ്ങി വന്നതാണ് നമ്മുടെ പൊട്ടറ്റോ പൊട്ടാറ്റോ. അപ്പോൾ ഇനിയിപ്പം അതിന് പുറമേ ഇത് പിന്നെ എന്നാ പറയണ്ടേ, വഴറ്റി സവാളയ്ക്കകത്തോ തക്കാളിക്കകത്തോ ഒന്നും വഴറ്റി വെക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാനിത് പഠിച്ചത് എൻ്റെ വീട്ടിൽ പഴയൊരു ഡൽഹിയിലായിരുന്നപ്പോൾ ഒരു മെയ്ഡുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയാണ് എന്നെ നന്നായിട്ട് പഠിപ്പിച്ചത് കേട്ടോ. എനിക്ക് നമ്മുടെ നാട്ടിൽ ഇത് നമ്മൾ ഉണ്ടാക്കാറില്ലല്ലോ, പണ്ടൊക്കെ ഉണ്ടാക്കാറില്ലായിരുന്നല്ലോ. അപ്പോൾ പുള്ളിക്കാരി നന്നായിട്ട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എനിവേ ഞാൻ ഇതാണ്ട് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. ഞാൻ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുട്ടാനുള്ള ഈ സംഭവം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഇതിനകത്ത് എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് നല്ല നല്ല നെയ്യോ കാര്യങ്ങളൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനത് ഇന്ന് ഞാൻ ചേർക്കുന്നില്ല, കാരണം കൊച്ചിന് ചെറിയ ജലദോഷമൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇതുണ്ട് ഞാൻ ഒരു ഉരുള ഇങ്ങനെ ഉരുട്ടി വെച്ചു. പിന്നെ ആ പൊടിക്കകത്തൊക്കെ ഒന്ന് മിക്സി ഒന്ന് ടച്ച് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ ഒരു കൈ കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ച് മറ്റേ കൈ കൊണ്ട് എടുക്കും ഉണ്ടാക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് കേട്ടോ. എനിവേ ഞാൻ ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മളൊരു ഇങ്ങനൊരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് ഈ പറഞ്ഞ് നമ്മുടെ പൊട്ടറ്റോ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും ഉരുട്ടണം. ഇത് കണ്ടോ, ഞാൻ ഈ കുഴിക്കകത്തോട്ട് കുറച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഞാൻ ഇറക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ അടച്ചിട്ട് വീണ്ടും ഉരുട്ടുവാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഉരുട്ടി ഇത് ആദ്യം ഉണ്ടാക്കിയ ഉരുളേനെക്കാട്ടും കുറച്ചും കൂടി വലുതായിട്ടുണ്ട്, കാരണം നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തല്ലോ. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഇതിനകത്ത് ഈ പൊടിക്കകത്തൊന്ന് മുക്കി ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഉരുട്ടാൻ വെക്കാം. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ആലു പൊറോട്ട സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൂടുതൽ തവയിൽ വെച്ച് ഉണ്ടാക്കുന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് കാണിച്ചില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്ക് ഒരു കോള് വന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയി, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഉരുട്ടി അതിനകത്തോട്ട് വെക്കുക, നമ്മുടെ തവയിലേക്ക് ഇടുക. അതുകൊണ്ടോ ഇത് നല്ല സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.